Everybody, welcome back to my channel Just Shine with sou. എല്ലാവരും സേഫ് ആൻഡ് ഹാപ്പി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സേഫ് ആയിട്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് yousta shopping haul ആണ് കേട്ടോ. yousta എന്ന് പറയുന്നത് എല്ലാവർക്കും അത്ര ഫെമിലിയർ ആണോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഞാൻ വളരെ റീസെന്റ് ആയിട്ടാണ് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയത്. നമ്മുടെ ടാറ്റ നമ്മുടെ സുഡിയോ കൊണ്ടുവന്നതുപോലെ നമ്മുടെ റിലയൻസ് ട്രെൻഡ്സ് കൊണ്ടുവന്ന പ്ലാറ്റ്ഫോം ആണ് yousta. You are absolute a star എന്നാണ് കേട്ടോ അവരുടെ ലോഗോ എന്ന് പറയുന്നത്. ഞാൻ പോയി പർച്ചേസ് ചെയ്തോട്ടോ. രണ്ട് മൂന്ന് തവണയായിട്ട് ഞാൻ ആ ഷോറൂം മൊത്തം അരിച്ചു പെറുക്കിയിട്ടാണ് ഞാൻ ഈ റിവ്യൂ ചെയ്യുന്നത്. നിങ്ങളൊരു സുഡിയോ ഫാൻ ആണെങ്കിൽ നിങ്ങൾക്ക് അതിലും നല്ല നല്ല കളക്ഷൻ ഇവിടെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. സുഡിയോ പ്രൊവൈഡ് ചെയ്യുന്നത് പോലെ എവറിത്തിങ് അണ്ടർ ട്രിപ്പിൾ നയൻ ആണ്. അപ്പൊ ഇവിടെയും അതുപോലെ തന്നെയാണ്, everything under triple nine, but huge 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 variety collection ഉണ്ട്. നമ്മളൊരു സ്റ്റുഡിയോയിൽ പോവാണെങ്കിൽ ഒരേ ക്ലോത്ത് കൊണ്ട് ഒരു അഞ്ചെട്ട് ഡ്രസ്സിന്റെ ഒക്കെ പരിപാടി ഉണ്ടാവും. ഇവിടെ അങ്ങനെയല്ല. ഒരു ഒരു റിലയൻസ് ട്രെൻഡ്സിൽ നമ്മൾ ട്രെൻഡ്സിന്റെ ഒരു ഡ്രസ്സിങ് പാറ്റേൺ, ആ സ്റ്റാൻഡേർഡ് ഒക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്. കിഡ്സ് വെയർ ഉണ്ട്, ആക്സസറീസ് ഉണ്ട്, പിന്നെ ബാഗ്, ഫുഡ് വേസ് ഉണ്ട്. ഫുഡ് വേസിന് സ്റ്റുഡിയോന്റെ അത്ര കളക്ഷൻ ഞാൻ പോയ ഔട്ട്ലെറ്റിൽ കണ്ടിട്ടില്ല. പക്ഷെ കമ്പാരിറ്റീവ്ലി ക്ലോത്തിങ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങൾ പോയ സമയത്ത് everything under four double nine, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഷോപ്പ് ചെയ്യാൻ പ്ലാൻ ഉണ്ടാക്കിയിട്ട് പോയതൊന്നുമല്ല. അപ്പൊ അങ്ങനെ ഒരു ഒരു ഓഫർ കണ്ടപ്പോ ഒന്ന് കയറി നോക്കിയപ്പോ അഗി കുറച്ച് കാര്യമായിട്ടുള്ള പർച്ചേസ് ഒക്കെ നടത്തിയിട്ടുണ്ട്. സോ ഇത്രയാണ് എനിക്ക് യൂസ്റ്റേനെ പറ്റി പറയാനുള്ളത്. ഇനിയിപ്പോ സുഡിയോ നാട്ടിൽ തരംഗമായതുപോലെ യൂസ്റ്റയുടെ കാലമാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ മെയിൻ കാര്യത്തിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് വാങ്ങിയത് എന്നാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ബാഗ് നിറയെ ഞാൻ വാങ്ങിയിട്ടുള്ള yousta പ്രോഡക്റ്റ് ആണ്. ഇതാണ് അവരുടെ ലോഗോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് കാണാം. അപ്പൊ ഈ കവർ തുറക്കുന്നതിന് മുമ്പ് ഞാൻ ഇട്ട ടീഷർട്ട് കാണാം. ഇത് യൂസ്റ്റേന്റെ ഒരു ലൂസ് ഫിറ്റ് കളക്ഷനിൽ വരുന്ന ഒരു ടീഷർട്ടാണ്. ഇതൊക്കെ മെൻസ് കളക്ഷനിൽ ഞാൻ എടുത്ത കേട്ടോ. പക്ഷെ ഭയങ്കര കംഫർട്ടബിൾ ആണ്. I think ഇതിന് ഞാൻ പേ ചെയ്തത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അതുപോലെ ഞാൻ ഇതാ ഇവിടെ കവറിൽ വെക്കാതെ ഇത് മാറ്റി വെച്ച എന്താന്ന് വെച്ചാൽ ഞാൻ ഇത് യൂസ് ചെയ്ത് വാഷ് ചെയ്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് എടുത്ത് വെച്ചത്. അപ്പൊ എനിക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ പറയാൻ പറ്റുമല്ലോ വാഷ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ്. സോ ഈ നാല് ഡ്രസ്സും ഞാൻ നാല് ടീഷർട്സും ഞാൻ വാഷ് ചെയ്തതാണ്. അപ്പൊ ഓരോന്നായിട്ട് കാണാം. ഇത് യൂസ്റ്റയുടെ തന്നെ ലാർജ് സൈസിൽ റിലാക്സ്ഡ് ഫിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാറ്റഗറി ഞാൻ എടുത്താട്ടോ. പിന്നെ ഇവരുടെ മെഷർമെന്റ് പലതും സെന്റിമീറ്റർ മെഷർമെന്റ്സ് ഒക്കെ കാണുന്നത്. നമ്മൾ സാധാരണ ലാർജ്, മീഡിയം, എക്സൽ അങ്ങനെയല്ലേ കാണുക. ഇവിടെ ലാർജിൽ തന്നെ ഇത്ര സെന്റിമീറ്റർ കാറ്റഗറി. അതുകൊണ്ട് എനിക്ക് ആദ്യം പോയ സമയത്ത് ഇച്ചിരി കൺഫ്യൂസ്ഡ് ആയിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി ഇത് കുഴപ്പമില്ല, വളരെ ഈസിയാണ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ. ഇതും എനിക്ക് എടുത്തതാട്ടോ. ഇത് രണ്ടും ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ മെൻസ് മെൻസ് സെക്ഷനിൽ എടുത്ത രണ്ട് ലൂസ് ഫിറ്റ് ടീഷർട്സ് ആണ്. പക്ഷെ ഇതിപ്പം അഗി എനിക്ക് ഒന്ന് അവൻ്റെത് തന്നിട്ട് എനിക്കിത് ഇത് അഗി കൊണ്ടുപോയി. എന്നാൽ നമുക്ക് മാറി മാറി ഇടാന്നുള്ള ഒരു എഗ്രിമെന്റിൽ ഞങ്ങൾ അങ്ങ് പോകുന്നു കേട്ടോ.
ഇത് രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, വാവ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അടുത്തത് ഇത് അഗിയേട്ടന്റെ സെലക്ഷൻ ആട്ടോ. എനിക്ക് പേഴ്സണലി ആദ്യം വലിയ താല്പര്യം ഉണ്ടായിട്ടില്ല, എന്തിനാ വീട്ടിലിടുന്നതിൽ സ്പെൻഡ് ചെയ്യുന്നതിന് നല്ല നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന എടുത്താൽ മതി എന്നായിരുന്നു. പക്ഷെ അഗി സെലക്ട് ചെയ്ത് തന്നെയാണ്. ഇതൊരു ഒരു വൺ പീസ് നൈറ്റി പോലെ, ഒരു വലിയ ടീഷർട്ട് നൈറ്റി പോലെ തന്നെ, എനിക്കിങ്ങനെ പറയാനറിയില്ല, ഞാനിത് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത്. നല്ല ഒരു നമ്മുടെ മുട്ടും കഴിഞ്ഞിട്ട് നമ്മുടെ മുട്ടും കഴിഞ്ഞിട്ട് ഇതിന് ലെങ്ത് ഉണ്ട്. പിന്നെ ഇതിനൊരു പോക്കറ്റ് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. നല്ലൊരു ഡെയ്സി ഫ്ലവേഴ്സ് ഒക്കെ വന്നിട്ടുള്ള ഒരു ലൈറ്റ് ബ്ലൂ കളറിലെ ഒരു നൈറ്റി എന്ന് വേണമെങ്കിൽ പറയാൻ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇതിന്റെ പല വേരിയന്റ് പല കളേഴ്സ് അവിടെയുണ്ട്. ലോഞ്ചറീസിനൊക്കെ നല്ല കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ സൂപ്പർ കളക്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ അടുത്തത് ഇത് ഞാൻ പറഞ്ഞു, ഇത് വാഷ് ചെയ്തുകൊണ്ട് അയൺ ചെയ്തിട്ടില്ല. ഇത് ഒരു ടീഷർട്ട് ആയിരുന്നു. ഇത് അഗിയാണ് വാങ്ങിയതാ, പക്ഷേ ടൈറ്റ് ആയിപ്പോയി. കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ അവര് മെഷർമെന്റ് കണ്ടോ, മീഡിയം എഴുതിയിട്ടും ഒരു സെന്റിമീറ്റർ കണക്കുണ്ട്. ഇത് റെഗുലർ ഫിറ്റിലെ ഒരു ടീഷർട്ടാണ്. വാഷ് ചെയ്തു, ഒരു കുഴപ്പം ഫീൽ ചെയ്യുന്നില്ല, കളറൊന്നും പോയിട്ടില്ല. നല്ല ടീഷർട്ടാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ലൈറ്റ് യെല്ലോ കളറിലെ ഒരു ടീഷർട്ടാണ് കേട്ടോ. ഇത് മീഡിയം ആണ് സൈസ് വരുന്നത്. യൂസ്റ്റയുടെ നല്ലൊരു ടീഷർട്ടൊക്കെ കാണുമ്പോൾ വൈറ്റ് പോലെ ഉണ്ടെങ്കിലും ഇതൊരു ലൈറ്റ് ബേജ് കളർ കേട്ടോ, യെല്ലോ അല്ല, ഒരു ബേജ് കളർ. നല്ലൊരു ടീഷർട്ടായിരുന്നു അത്. അടുത്തത് അഗിയാട്ടിന് വേണ്ടി എടുത്തൊരു ഷർട്ടാണ്. ഇത് വാഷ് ചെയ്തതാണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയൽ ആണ്, കോട്ടൺ ആയിരിക്കാം, പക്ഷെ കോട്ടൺ എല്ലാം തോന്നുന്നു കേട്ടോ. പക്ഷെ ഇതൊരു ഒരു ഒരു നല്ലൊരു മെറ്റീരിയൽ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഒരു സ്പെഷ്യൽ മെറ്റീരിയൽ, നല്ല രസമുള്ള ഒരു ടീഷർട്ടായിരുന്നു ഇത്. സോറി, ഷർട്ടാണ്. എനിക്ക് ഇഷ്ടമായി, അഗി ഇതിട്ടിട്ടും എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പോകുമ്പം എന്തായാലും ഒന്ന് ട്രയൽ എടുക്കുക കേട്ടോ, കാരണം ഇവരുടെ മെഷർമെന്റ് ചാർട്ട് കുറച്ച് ഡിഫറെന്റ് ആണ്. അതുകൊണ്ട് ഒന്ന് മെഷ ഡിഫറെന്റ് എന്ന് പറയാൻ പറ്റില്ല, ഞാൻ കണ്ട് ഞാൻ അങ്ങനെയുള്ള ഇതിൽ പർച്ചേസ് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം. ആ അപ്പോ നിങ്ങളൊന്ന് നോക്കുക. ഇത് മീഡിയം ഫിറ്റ് ആക്കി എടുത്തത് നല്ലതായിരുന്നേ. ഇതിന്റെ റേറ്റ് ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ. ജസ്റ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ടീ ഷർട്ടാണ്. അടിപൊളിയാണ്. അടുത്തത് ഇരട്ടകളാണ് കേട്ടോ. ഇരട്ടകൾ. അഗിയാട്ടൻ ഇത് എടുത്തപ്പോ ഞാൻ ചോദിച്ചു, ഇത് വല്ലപ്പോഴും എനിക്ക് ഇടാൻ തരത്തില്ലേന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു തരത്തില്ല, നീ വേണമെങ്കിൽ എടുത്തോ, നമുക്ക് വേണമെങ്കിൽ ട്വിൻ ചെയ്യാം. അപ്പൊ അഗി തന്നെ പോയിട്ട് എനിക്ക് ഇതിന്റെ ഒരു അതേ സൈസിലെടുത്തു. ഇത് റിലാക്സ്ഡ് ഫിറ്റ് ആണ്. ഇതൊരു അടിപൊളി ടീഷർട്ടാണ് കേട്ടോ. ഇതിന് പ്രത്യേകതയുണ്ട്. ഇതിന് അഞ്ഞൂറ്റി തൊണ്ണൂ സോറി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റേറ്റ് ഉണ്ട്. ഇത് ഓഫറിനുള്ളതായിരുന്നില്ല, മാർവൽ എഡിഷൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തത് സ്മോൾ ആണ്. സ്മോൾ ആണെങ്കിൽ കൂടി എനിക്കിത് ഭയങ്കര ബിഗ് സൈസ്. ഇത് മെൻസ് മെൻസ് സെക്ഷനിൽ എടുത്താണ്. അഗിയേട്ടന് എടുത്തത് മീഡിയം ആണ്. ഇത് രണ്ടും ആ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഒക്കെ ഭയങ്കര സൂപ്പറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളതാ. നമ്മൾ എപ്പോഴെങ്കിലും ഒന്നിച്ചിട്ടിട്ടുള്ള ഫോട്ടോസൊക്കെ ഇൻസ്റ്റയിൽ കൊടുക്കാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ഇൻസ്റ്റ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ കാണുന്ന ഐ ഡിയിലേക്കൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ.
Last but not the least രണ്ട് ഷർട്ടാണ്. രണ്ടും ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതുണ്ടോ, ഇത് ത്രീ ഡബിൾ നയൻ ആണ്. ഇത് ഓഫറിന് ഉണ്ടായതാട്ടോ. ഇതിന്റെ പ്രൈസ് ഫോർ ഡബിൾ നയൻ ആണ്. നല്ല കിടിലൻ കിടിലൻ ഷർട്ടാട്ടോ. നല്ല മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അടുത്തത് ഇത് ഇതെനിക്ക് അഗിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല. ഇത് ഇത് അഗിയേട്ടന് ഇഷ്ടമായിട്ടില്ല സത്യം പറഞ്ഞാൽ. എൻ്റെ നിർബന്ധത്തിന് വാങ്ങിയതാണ്. ഇടുവോന്ന് എനിക്കറിയില്ല. ത്രീ ഡബിൾ നയൻ മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷെ ഇതൊരു ഓണത്തിനൊക്കെ പെയർ ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ എഴുതി മേടിപ്പിച്ചതാണ്. എനിക്കെന്തോ പേഴ്സണലി ഇഷ്ടമായി. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നല്ല നല്ല അടിപൊളിയായിട്ട് എനിക്കിഷ്ടമായി. ചെറിയ ആപ്പിൾ ഉണ്ട്, ഇലയുണ്ട്, ഒരു ഹിന്ദി റൈറ്റിംഗ് ഒക്കെ ഉണ്ട്. ഒരു ഓഫ് വൈറ്റ് ആണ് കളറ്. ഭയങ്കര രസമുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. വാവക്കുള്ള കിഡ്സ് വെയർ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയ രണ്ട് സമയം നിലു നല്ല ഭദ്രകാളി മൂഡിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ അധികം അവൾക്ക് സ്ട്രെസ് കൊടുക്കാൻ നിന്നില്ല. സോ ഇത്രയൊക്കെ ഞാൻ ഷോപ്പ് ചെയ്തിട്ടുണ്ടായത്. ഒരുപാട് ടൈം ഉണ്ട്. കുട്ടീനെ നോക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഷോപ്പിംഗ് കുറച്ചുകൂടി ഈസി ആകുമായിരുന്നു. പിന്നെ അവര് അതിനകത്ത് ട്രോളി ഒന്നും കയറ്റുന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവളെയും തൂക്കി പിടിച്ചിട്ടാണ് പരിപാടി ഉണ്ടായത്. അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അതുകൊണ്ടാണ് ഇതിലൊതുക്കിയത്. അല്ലെങ്കിൽ അത്യാവശ്യം നല്ല ഓഫറുള്ള സമയത്തേ നമ്മൾ അങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ ഇറങ്ങാറുള്ളൂ. അപ്പൊ.